കൊണ്ടും ഭൂമിയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കൂല. നമ്മൾ മരിച്ച ആ നിമിഷത്തിൽ, ആ ദിവസത്തിൽ, അതല്ലെങ്കിൽ കുറഞ്ഞ ദിവസം ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ നമ്മുടെ കുടുംബങ്ങൾ അതേ മുറിയാതെ നിലക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കും. ആ കരച്ചിൽ ഇങ്ങനെ പതുക്കെ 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 കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ വാപ്പ മരിച്ച ദിവസത്തിന് നമ്മൾ സാക്ഷിയാ, ഉമ്മ മരിച്ച ദിവസത്തിന് നമ്മൾ സാക്ഷിയാ. ഉപ്പ മരിച്ച ദിവസത്തിലെ വേദന ഇന്ന് എന്റെ കൽബിലുണ്ടോ? ഉമ്മ മരിച്ച ദിവസത്തിലെ ഫീലിംഗ് ഇന്ന് എന്റെ മനസ്സിലുണ്ടോ? നമ്മുടെ കൂടപ്പുറപ്പുകൾ പലരും മരിച്ചപ്പോ ഇനി ഞാൻ എന്തിനാ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് എന്ന് തോന്നിയവരല്ലേ നമ്മൾ പലരും. അങ്ങനത്തെ നമ്മൾ ജീവിച്ചില്ലേ? അതുകൊണ്ട് മനുഷ്യ, നഹാറൂക ബത്താനുൻ വലൈലൂക നായിമു വഅൈശൂക യാ മിസ്കീനു കഅൈശിൽ ബഹായിമി. മൃഗതുല്യമായ ജീവിതം നയിക്കരുത്. നമ്മളും മൃഗങ്ങളും തമ്മിൽ ജീവിതത്തിൽ ഡിഫറന്റ് ഉണ്ടായിരിക്കണം. അവര് പകല് മുഴുവനും ഭക്ഷണം കഴിച്ചുകൊണ്ട് നടക്കാണ്. രാത്രിയായി കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങളും എല്ലാ പക്ഷി പറവാദികളും അവരുടെ താവളങ്ങളിൽ, അവരുടെ കുടിലുകളിൽ, അല്ലെങ്കിൽ അവരുടെ കൂടുകളിൽ സുഖമായി ഗാഢനിദ്രയിലാണ്ട് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പകലന്തിയോളം ഭക്ഷണം കഴിച്ച് വൈകുന്നേരം മുഴുവനും കിടന്നുറങ്ങുന്ന മനുഷ്യനായി മൃഗതുല്യമായ ജീവിതം നീ നയിക്കരുത്. ഈ പരിശുദ്ധ റമദാൻ വിട പറയുന്നതിന്റെ മുമ്പ് ഈ 30 ദിവസം പ്രിയപ്പെട്ടവരെ ഒരു പരിശീലന കളരിയാണ്. സുന്നത്ത് നിസ്കരിക്കാത്തവർക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് ശീലിക്കാനുള്ള കളരിയാണ്. പരിശുദ്ധമായ ഈ ദിവസം തഹജ്ജുദിന് എഴുന്നേൽക്കാത്ത മനുഷ്യൻ അവൻ അത്താഴത്തിന് എന്തായിരുന്നാലും എഴുന്നേൽക്കുമ്പോ ഒന്ന് ഒളുവുണ്ടാക്കി രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിയ്യത്ത് വെച്ചവൻ നിസ്കരിച്ചാൽ തഹജ്ജുദ് നിങ്ങൾക്ക് ജീവിതത്തിൽ അടുത്ത റമദാൻ വരെ തുടരാൻ പറ്റും. അടുത്ത റമദാനിൽ വീണ്ടും ഈ കളരിയിൽ ഏർപ്പെടുമ്പോ രണ്ടുള്ളത് നാലാക്കാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ പരിശുദ്ധമായ റമദാൻ ശരീഫ് കേവലം ഈ ഒരു 30 ദിവസം അങ്ങ് തീർന്നിട്ട് വേണം. നിർത്തിവെച്ച എന്തൊക്കെ കുലുമാലുകളുണ്ടോ അത് മുഴുവനും തുടങ്ങാൻ ഈ 30 ദിവസം ഒന്ന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നവൻ കാന മുനാഫിഖൻ ഖാലിസാ. നബി മുഹമ്മദ് റസൂലുള്ളാഹ്. റമദാൻ കഴിഞ്ഞിട്ട് വേണം നിർത്തിവെച്ചതൊക്കെ തുടങ്ങാൻ. റമദാൻ കഴിഞ്ഞിട്ട് വേണം എനിക്ക് മോശമായ കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതിയായിരുന്നു എന്ന് മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിൽ ഒരിക്കലും വരൂല. റമദാന്റെ പോരീഷ നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാവാ നീ കൊതിക്കും പൊന്നേ.
മഹാനായ ഉസ്താദ് മവാഹിബുൽ ജലിയയിൽ എഴുതി വെച്ചു, പരിശുദ്ധമായ റമദാനിന്റെ പവിത്രതകൾ നീ അറിഞ്ഞാൽ എന്നും അതായെങ്കിലെന്ന് കൊതിച്ചു പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനാരാ? ഹബീബ് തങ്ങൾ പറഞ്ഞു, ബുദ്ധിമാൻ.